അപൂർവ നേട്ടവുമായി എറണാകുളം ജനറൽ ആശുപത്രി. അതിസങ്കീർണമായ മൂന്ന് എൻഡോവാസ്കുലാർ ചികിത്സകൾ ഒറ്റ ദിവസം നടത്തിയ നേട്ടത്തിൽ അഭിമാനമായി കാർഡിയോളജി വിഭാഗം. 8 വർഷങ്ങൾക്ക് മുമ്പ് ഹൃദയം തുറന്ന് വാൽവ് മാറ്റിവെച്ച 72-കാരിയിലാണ് അതിസങ്കീർണമായ Valve in Valve trans catheter aortic valve replacement ചികിത്സ നടത്തിയത്. അന്ന് മാറ്റിവെച്ച വാൽവിന് തടസ്സവും ലീക്കും സംഭവിച്ചതിനാൽ രണ്ടാമതും വാൽവ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആവശ്യമായി വരികയായിരുന്നു. നെഞ്ചും ഹൃദയവും തുറക്കാതെ തുടയിലുണ്ടാക്കിയ 5 എംഎമ്മിൽ താഴെ വലിപ്പമുള്ള മുറിവിലൂടെ കത്തീറ്റർ കടത്തിവിട്ട് മുമ്പ് മാറ്റിവെച്ച കൃത്രിമ ഹൃദയ വാൽവിനകത്ത് പുതിയൊരു വാൽവ് കടത്തിവെക്കുന്ന അതിസങ്കീർണമായ ചികിത്സയാണ് നടത്തിയത്. ശ്രീ ചിത്ര തിരുനാൾ ആശുപത്രി ഉൾപ്പെടെ വളരെ അപൂർവം സർക്കാർ കേന്ദ്രങ്ങളിൽ മാത്രമേ ഈ ചികിത്സാ രീതി ഇതുവരെ ലഭ്യമാക്കിയിട്ടുള്ളൂ. Cardiology, cardio thoracic surgery, cardio anaesthesia വിഭാഗങ്ങളുടെ കൂട്ടായ പരിശ്രമമാണ് ഈ ചികിത്സ. ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കാൻ ഹൃദയ ശസ്ത്രക്രിയ വിഭാഗത്തിന് സാധിച്ചുവെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷഹീർ ഷാ ആർ വ്യക്തമാക്കി.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. Doctor live channel subscribe ചെയ്യൂ. The first 24/7 health news channel.